കൈപ്പുഴത്തമ്പാൻ എന്നതാണ് ഐതിഹ്യമാലയിലെ അടുത്ത കഥ. ഇത് ഐതിഹ്യമൊന്നുമല്ല, നടന്ന കഥയാണ്. കൈപ്പുഴത്തമ്പാൻ എന്ന് വിളിക്കപ്പെടുന്ന ആളിൻ്റെ യഥാർത്ഥ പേര് കുഞ്ചു എന്നാണ്. കുഞ്ചുത്തമ്പാൻ എന്നും പറയും. കൈപ്പുഴ എന്ന് വിളിക്കുന്നത് ഏത് സ്ഥലമാണ് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിട്ടില്ല. പക്ഷേ കോട്ടയം ഭാഗത്തുള്ളൊരു സ്ഥലമാണ് കൈപ്പുഴ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കൊട്ടാരത്തിൽ ശങ്കുണ്ണി അവിടെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈപ്പുഴ എവിടെയാണെന്നൊന്നും പുള്ളി പറയുന്നില്ല. കൈപ്പുഴ തമ്പാൻ എന്ന ഒരു മഹേന്ദ്രജാല വിദഗ്ധൻ, അദ്ദേഹത്തിൻ്റെ ചില ഇന്ദ്രജാലങ്ങളാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രതിപാദ്യം. ഇന്ദ്രജാലത്തിൻ്റെ കഥ അത്ര രസകരമായൊരു കഥയല്ല. പക്ഷേ ഇന്ദ്രജാലം, ഇന്ത്യൻ ഇന്ദ്രജാലം എന്നൊന്നുണ്ട്. മാജിക്കല്ല, അത് ഇന്ദ്രജാലമാണ്. മാജിക്കിന് നിങ്ങൾക്ക് അതിൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അവരുടെ തൊപ്പി, വടി, മറ്റേ ഇവിടം വരെയുള്ള ഡ്രസ്സ് ഇത് കാണിച്ച് ഇതിൻ്റെ അടിയിലൂടെയാണ് ഇതൊക്കെ ഓരോന്നൊക്കെ എടുക്കാറുള്ളതും ഒക്കെ. പക്ഷേ ഇന്ത്യൻ ഇന്ദ്രജാലം അങ്ങനെയല്ല. ഞാൻ പഴയ വലിയ മഹേന്ദ്രജാലക്കാരനായിരുന്ന വാഴക്കുന്നം നമ്പൂതിരി, അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്ദ്രജാലം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം മരിച്ചുപോയി വളരെ കാലം മുമ്പ്. വാഴക്കുന്നം നമ്പൂതിരി ഇന്ദ്രജാലം കാണിക്കാൻ വരുന്നത് തന്നെ വളരെ സിമ്പിൾ ഡ്രസ്സിലാണ്. ഒരു മുണ്ടും തോളത്ത് ഒരു തോർത്തും, ഇത്രയേ ഉള്ളൂ വാഴക്കുന്നം നമ്പൂതിരിക്ക്. വേറെ ഒരലങ്കാരവുമില്ലാത്ത സാധാരണ നമ്പൂതിരി. ആ ഇടത്തെ തോളിൽ ഒരു പൂണൂലുമുണ്ട്, അല്ലാതെ വേറെ ഒരു സാധനവുമില്ല. അദ്ദേഹം ഈ മഹേന്ദ്രജാലം കാണിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം സദസ്സിൽ നിന്നൊരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. രണ്ട് കൈയും കുട്ടിയുടെ മുമ്പിൽ കാണിച്ചിട്ട്, എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, കാലിയാണ്, ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം കൈ രണ്ടൊന്ന് തിരുമ്മിയിട്ട് ഇപ്പോഴോ എന്ന് ചോദിച്ച് കാണിക്കുന്നു. നോക്കുമ്പോൾ അതിലൊരു തൂവാലയുണ്ട്. അപ്പോൾ ഇതെത്രയുണ്ട്? ഒരു തൂവാല. ഒന്നേ ഉള്ളോ എന്ന് ചോദിച്ചിട്ട് ആ തൂവാല ഒന്ന് കശക്കുന്നു. അത് രണ്ടായിട്ട് മാറുന്നു. ഇതെത്രയുണ്ട്? രണ്ട്. വീണ്ടും കശക്കുന്നു, നാല്, ആറ്, എട്ട്. പിന്നെ ഇങ്ങനെ തൂവാലകൾ ചാടിച്ചാടി ഇതെത്രയുണ്ട് ഇതെത്രയുണ്ട് എന്ന് ചോദിക്കുന്നതല്ലാതെ ഈ കുട്ടി ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നു. സദസ്സ് കംപ്ലീറ്റ് വാ പൊളിക്കുന്നു.
ഈ ഒരു ഫുൾ സ്ലീവ് കൈ ആ ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തൂവാല എടുക്കുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. നൈലോൺ തൂവാലയാണ് കേട്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള വെള്ള നിറത്തിൽ. പക്ഷേ ഇതിങ്ങനെ മഴ പെയ്യുന്ന പോലെ കൈ തിരുമുമ്പോൾ ഇങ്ങനെ തൂവാല താഴെ വീണ് താഴെ വീണൊരു കൂമ്പാരമായി ഒരാൾ വന്ന് അത് കൂട്ടിക്കെട്ടി കൊണ്ടുപോവുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇന്ത്യൻ ഇന്ദ്രജാലം, മാജിക് എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ ഒളിപ്പിച്ച് വെച്ച ഒരു സാധനം, അത് നമ്മൾ ശ്രദ്ധിക്കില്ല, അത് പ്രദർശിപ്പിക്കുക. അപ്പോൾ അതിന് വേഷം സംഗതിയൊക്കെ വേണം. ഇതതില്ല. ഇത് ശരിക്കും ഇന്ദ്രജാലം, മഹേന്ദ്രജാലം എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു വാഴക്കുന്നം നമ്പൂതിരി. അപ്പോൾ അവരുടെയൊക്കെ മുൻഗാമിയാണ് ഈ കൈപ്പുഴ തമ്പാൻ. കൈപ്പുഴ തമ്പാൻ തിരുവിതാംകൂർ മഹാരാജാവിനെ ഇടയ്ക്ക് പോയി കാണും. തമ്പാനെ കാണുമ്പോൾ രാജാവിന് വലിയ ഉത്സാഹം. അതെ, ഒരു ഒരു ഇന്ദ്രജാലമൊക്കെ കാണിക്കണമല്ലോ. അപ്പം ഓ, അതൊക്കെ ഞാൻ നിർത്തി, എന്ത് കാര്യമെന്നോ, വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിക്കേണ്ടതോ. അല്ല അല്ല അല്ല, കുറേ നാളായി ഇവിടെ വന്നിട്ടും ഏ എൻ്റെ ആതിഥേയത്വം സ്വീകരിച്ച് ഇന്നിവിടെ താമസിക്കുക, ഒരു ഇന്ദ്രജാലം കാണിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കൈപ്പുഴ തമ്പാൻ ചോദിക്കുന്നു, അല്ല എന്താ ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ കാര്യം ഈ ഇറയത്ത്? അപ്പം മഹാരാജാവ് ഇറയത്തിരിക്കുക, ഇവിടെ ഭയങ്കര ചൂട് അറിഞ്ഞു, അതുകൊണ്ട് ഞാൻ അകത്തിരുന്നിട്ട് ഒരു രക്ഷയിൽ ഒരു വിശറിയുമായിട്ട് ഞാൻ പുറത്തിറങ്ങി ഇറയത്തിരുന്ന് വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ധരിക്കുന്ന പോലെ ഈ രാജാവ് ഇങ്ങനെ എന്തോ ആ ഒരു വലിയ മതിൽക്കെട്ടിനുള്ളിൽ, കൊട്ടാരത്തിനുള്ളിൽ, അതിനുള്ളിൽ അങ്ങനെ അറയിൽ അങ്ങനെ ഇരിക്കുന്നു, അങ്ങനെയൊന്നും അല്ല. രാജാവ് വെറുതെ ഒരു മുണ്ടുമൊക്കെ കൊടുത്തിട്ട് പലപ്പോഴും രണ്ടാം മുണ്ട് പോലും കാണില്ല, അങ്ങനെ ഇറയത്തൊക്കെ ഇരിക്കുന്ന മനുഷ്യനാണ് നമ്മുടെ ഈ രാജാവെന്ന് പറയുന്ന ആൾ. പിന്നെ നിങ്ങൾ കാണുന്ന ഫോട്ടോയിൽ അത് മറ്റേ കിരീടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മയിൽപ്പീലി പോലെയൊക്കെ കാണിച്ച് ഫോട്ടോ എടുക്കും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ആ വേഷത്തിലൊന്നും അല്ല ഇവർ നടപ്പ്. രാജാവെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ ചുമ്മാ ഒരു മുണ്ടും ഷർട്ടുമായിട്ട് നടക്കും, ഇതാണ് രാജാവ്. അപ്പോൾ തമ്പാൻ പറഞ്ഞു, വല്ലാത്ത ചൂടാണ്, പക്ഷേ താമസിയാതെ മഴ പെയ്യും. ഏയ് മഴയൊന്നും പെയ്യാൻ പോണില്ല. അതിന് ലക്ഷം നോക്കി മുകളിൽ നോക്കി നോക്കി മഴക്കാറുമില്ല, ഒരു ചുക്കുമില്ല. തമ്പാൻ പറഞ്ഞു, അല്ല മഴക്കാറിപ്പോൾ ഇല്ലായിരിക്കാം, പക്ഷെ മഴ പെയ്യും. തമ്പാനെ വെറുതെ എന്നോട് തർക്കിക്കാതെ, ഈ കുംഭമീന മാസത്തിൽ മഴ പെയ്യാൻ പോകുന്നു, മഴ പെയ്യാൻ പോവുകയാണെങ്കിൽ അതിന് ചില നാട്ടുലക്ഷണങ്ങളുണ്ട്, അതൊക്കെ എനിക്കും അറിയാം, അതൊന്നും തമ്പാൻ എന്നെ പഠിപ്പിക്കേണ്ടെന്ന്. ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ഇടിവെട്ട് നടക്കുന്നു. ആ കാർമേഘങ്ങൾ വന്ന് മൂടിത്തുടങ്ങി. മഴയങ്ങ് തുള്ളിക്കൊരു കുടം എന്നുള്ള മട്ടിലങ്ങ് പെയ്യാൻ തുടങ്ങി. പെയ്തപ്പോൾ മഹാരാജാവിന് ആശ്ചര്യമായി. ഏ അപ്പോൾ തമ്പാന് ജ്യോതിശാസ്ത്രം ഒക്കെ അറിയാമല്ലേ? ജ്യോതിഷമല്ല, ജ്യോതിശാസ്ത്രം, മേഘങ്ങളുടെ മൂവ്മെൻറ്റ്, ഗ്രഹങ്ങളുടെ മൂവ്മെൻറ്റ് ഒക്കെ അറിയാം. അപ്പോൾ തമ്പാൻ പറഞ്ഞു, ഏയ് അവസാനം ചില്ലറ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളൂ. നല്ല മഴ പെയ്തു, അന്തരീക്ഷം അങ്ങ് തണുത്തു, മുറ്റത്ത് വെള്ളം പൊങ്ങി, മഹാരാജാവിന് സന്തോഷമായി, എല്ലാം പരിസരമൊക്കെ ഒന്നാണല്ലോ. അല്ലേ ഇത് നിൽക്കുന്നില്ല, മഴയങ്ങ് തകർത്ത് പെയ്യാണ്.
വെള്ളം പൊങ്ങി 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 വരുന്നു, എറയത്തിനൊപ്പം വെള്ളമായി. അപ്പോൾ മഹാരാജാവിന് പരിഭ്രമമായി, ഇതിപ്പോൾ എന്ത് ചെയ്യും തമ്പാൻ, നമ്മൾ ഇതിങ്ങനെ വെള്ളം പൊങ്ങി പൊങ്ങി വരികയാണല്ലോ, എന്ത് ചെയ്യും എനിക്കറിഞ്ഞുകൂടാന്ന് തമ്പാൻ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് പതിനെട്ട് തുഴക്കാരുള്ള ഒരു വഞ്ചി മഹാരാജാവിനെ രക്ഷിക്കാനായിട്ട് പാഞ്ഞു വരുന്നു. പതിനെട്ട് തുഴക്കാരുണ്ട്, വേഗം വിടുന്നു. ഈ വഞ്ചി കൊണ്ടുവന്നിട്ട് അവർ എറയത്തിൻ്റെ ഒരു തൂണിൽ അങ്ങോട്ട് കെട്ടി മഹാരാജാവിനോട് പറഞ്ഞു, ഇതിൽ കയറിക്കോ, ഇനി ഇവിടെ നിന്നാൽ രക്ഷയില്ല, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാം എന്ന് പറഞ്ഞിട്ട് തോണിയിൽ കയറാനായിട്ട് മഹാരാജാവ് കാലങ്ങ് എടുക്കുകയും തമ്പാൻ തോളത്ത് പിടിച്ചു. പിടിച്ചിട്ട് പറഞ്ഞു, എന്താണ് നീ കാണിക്കുന്നത്, എവിടെ പോകാൻ പോവുക? ഏ തിരിഞ്ഞു നോക്കി ആ നിമിഷം തോണിയില്ല, വെള്ളമില്ല, പഴയ പോലെ വെയിൽ, ഒരു പ്രശ്നമില്ല. മഹാരാജാവ് എറയത്ത് എണീറ്റ് നിൽക്കുന്നു. അടുത്ത കാല് വെച്ചാൽ മുറ്റത്തേക്ക് മൂക്കും കുത്തി വീഴും. അങ്ങനെ വീഴാതിരിക്കാനാണ് തമ്പാൻ തോളത്ത് പിടിച്ചിട്ട് എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചത്. ഇതാണ് തമ്പാൻ്റെ ഇന്ദ്രജാലം. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും തമ്പാൻ തിരുവിതാംകൂർ മഹാരാജാവിനെ കാണാൻ പോയി. വീണ്ടും ആ ഇന്ദ്രജാലം കാണണം. തമ്പാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വയസ്സായി, ഞാനതൊക്കെ നിർത്തി. അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ല, അത് ഒരെണ്ണമെങ്കിലും കാണിക്കണം. വലിയ പ്രയാസമാണ് തിരുമനസ് അതൊക്കെ. ഏയ് ആ ഒന്നുമില്ല. അപ്പോൾ അകത്ത് തമ്പുരാട്ടിയൊക്കെ നിൽപ്പുണ്ട്. അവരുമൊക്കെ പറഞ്ഞു കാണണം, എന്താ ഇപ്പോൾ ചെയ്യുക? ശരി, ഒരു ഒരു കമ്പിളി പുതപ്പ് തന്നെ, ജമുക്കാളം, അത് ആ മുറ്റത്തങ്ങോട്ട് വിരിച്ചു. അത് ഞാൻ പറഞ്ഞു, ഞാൻ ചില വേലകളൊക്കെ കാണിക്കും, വലിയ വേലയൊന്നും ഇപ്പോൾ വയ്യ, ചിറ ചില്ലറ പണികളൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം വലിച്ച് ക്ലീനായിട്ടൊക്കെ നിരത്തി തമ്പാൻ അതിൻ്റെ നടുക്കിരുന്നു. ഇരുന്നിട്ട് പറഞ്ഞു, ഞാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആകാശത്തു നിന്നൊരു നൂല്, അതിൻ്റെ അറ്റത്ത് ഒരു കത്തുമുണ്ട്. അപ്പോൾ തമ്പാൻ പറഞ്ഞു, ഇതാരും ഈ ആകാശത്ത് നൂല് ഇതിനിടയ്ക്ക് ഇറക്കി, ഞാനൊന്ന് ഒന്ന് വായിച്ചു നോക്കട്ടെ. കത്തെടുത്ത് വായിച്ചു. എന്നിട്ട് തമ്പാൻ പറഞ്ഞു, ഇത് ദേവേന്ദ്രൻ്റെ കത്താണ്, മുകളിലേക്ക് ചെല്ലാൻ പറഞ്ഞു, അവിടെ ദേവാസുര യുദ്ധം തുടങ്ങി, എൻ്റെ സഹായം വേണം എന്നാണ്. കത്ത് താ പിടിച്ചോ എന്ന് പറഞ്ഞ് രാജാവിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഈ നൂലിൽ പിടിച്ച് കൈപ്പുഴ തമ്പാനും കയറിപ്പോയി. രാജാവ് കത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ കത്ത് റിയലാണ്, ദേവേന്ദ്രൻ്റെ ഒപ്പുണ്ട്, അവിടുത്തെ മുദ്രയുണ്ട്, എല്ലാം ഉണ്ട് കത്ത്. അപ്പോൾ കൈപ്പുഴ തമ്പാനോട്, കൈപ്പുഴ തമ്പാൻ ഈ നൂല് വഴി കയറിപ്പോയി, അപ്രത്യക്ഷനായി, കൈപ്പുഴ തമ്പാനെ കാണുന്നില്ല. ചേടാ, ഇതെന്ത്, ഇതിനി ഇന്ദ്രജാലമാണോ അതോ യാഥാർത്ഥ്യമാണോ? മഹാരാജാവ് പറഞ്ഞു, അല്ല, ഇത് ഇന്ദ്രജാലമാകാനാണ് വഴി. ഇന്ദ്രജാലം എന്ന് പറഞ്ഞിട്ട് കൈപ്പുഴ തമ്പാനെ തന്നെ കാണാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ആരെ ഇന്ദ്രജാലം കാണിക്കുന്നത്? ആളില്ലല്ലോ. ഇങ്ങനെയൊക്കെയായി പരിഭ്രമമായി. അപ്പോഴത്തേക്ക് മുകളിൽ നിന്ന് മഴ പെയ്യുന്ന പോലെ ചോര പെയ്യാൻ തുടങ്ങി. ദേവാസുര യുദ്ധം മുകളിൽ നടക്കുന്നു.
ചോര പെയ്യുന്നു മുറ്റത്ത്. ഷൂ, എന്തൊരു കാ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരുടെ കൈയും കാലും വെട്ടിയത്, തല വെട്ടിയത് ഒക്കെ ആയിട്ട് അതിൻ്റെ കൂടെ കൈപ്പുഴത്തമ്പാൻ്റെ ചോരയൊലിക്കുന്ന തല, കഴുത്തിൻ്റെ ഇവിടെ വെച്ച് വാള് കൊണ്ട് വെട്ടിയതിൻ്റെ ബാക്കി തല വന്ന് വീണു. മഹാറാണി ബോധം കെട്ട് വീണു ഇത് കണ്ടിട്ട്. കുറച്ച് മുമ്പേ കണ്ട മനുഷ്യനാണ് ആ തല മാത്രമായിട്ട് ചോര ഒലിപ്പിച്ച് മുറ്റത്ത് ധും എന്ന് പറഞ്ഞ് വീഴുന്നു. എന്ത് ചെയ്യും? അപ്പോൾ മഹാരാജാവിന് പരിഭ്രമം, ഇതിപ്പോൾ സംഗതി കളി കാര്യമായോ, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൂടെ. റാണി ബോധം കെട്ട് കിടക്കുന്നു. അപ്പോഴാണ് ആ മഹാരാജാവ് വൈദ്യനെ വിളിക്കാൻ ഓടണം, ബാക്കിയുള്ളവർ ഓടുന്നു, ആകെ കൂടെ ബഹളം. അപ്പോൾ കൈപ്പുഴത്തമ്പാൻ പ്രത്യക്ഷപ്പെടുന്നു. ഏയ് ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഏയ് നോക്കിക്കഴിഞ്ഞപ്പോൾ മുറ്റത്ത് ഒന്നുമില്ല, ചോരയില്ല, മറ്റു മനുഷ്യാവയവങ്ങളില്ല, ഒന്നുമില്ല, എല്ലാം ശാന്തം. കൈപ്പുഴത്തമ്പാൻ ഈ വിരിച്ച ജമുക്കളത്തിൽ കൈപ്പുഴത്തമ്പാൻ ഇരിപ്പുണ്ട്. എന്താ ഇവിടെ പരിപാടി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഓ അങ്ങനെയൊക്കെ സംഭവിച്ചോ, ഞാനൊന്ന് മുകളിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കൈപ്പുഴത്തമ്പാൻ ഇങ്ങനെ വെച്ചാൽ ഇന്ദ്രജാലം എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഒരു മര്യാദയൊക്കെ വേണം. ഞാൻ തിരുമേനിയോട് പറഞ്ഞതാണ് നേരത്തെ, എന്നെ കൊണ്ട് വേണ്ടാത്തൊന്നും ചെയ്യിക്കരുതെന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ അവസാനിച്ചു. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഈ നമ്മുടെ സ്വന്തം ഒരു ഇന്ദ്രജാലം നമുക്കുണ്ടായിരുന്നു. ഇന്ദ്രജാലം ഇന്ദ്രജാലമാണ്, മായാലോകമാണത്, കാര്യമൊക്കെ ശരി. But it was there. Our people were extremely capable of doing all these things, creating illusions. ഇതാണല്ലോ നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോവുക, അവരുടെ ചില മന്ത്രതന്ത്രങ്ങൾ കൊണ്ടോ എന്തുമായിക്കോട്ടെ, അതിന് ഗ്രന്ഥങ്ങൾ സംഗതികളൊക്കെ ഉണ്ട്. ഞാൻ പല മാന്ത്രികന്മാരെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, കടമറ്റത്ത് അച്ഛനടക്കം ഉള്ളത്. അപ്പോൾ ആ പരമ്പര ഇപ്പം നിന്നുപോയി. ഇപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ ഒരു ഒരു തോന്നൽ പറയുകയാണ് കേട്ടോ, അത് ശരിയാവണമെന്നൊന്നുമില്ല. മന്ത്രവാദത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ദ്രജാലത്തിൻ്റെ, മന്ത്രവാദം എന്ന് പറഞ്ഞാൽ വേറൊരു ആക്ടിവിറ്റിയാണ്, ഇന്ദ്രജാലത്തിൻ്റെ ഒരു ഇന്ത്യൻ പാരമ്പര്യം നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ നടത്തുന്നത് ഇന്ദ്രജാലമല്ല, മാജിക്കാണ്. അത് ഇമ്പോർട്ടഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യൻ ടെക്നിക്സ് ഇപ്പോൾ ഇല്ല. വാഴക്കുന്നം നമ്പൂതിരിയുടെ ശിഷ്യന്മാരാരെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അസാമാന്യമായ സാമർഥ്യം ഞാൻ വാഴക്കുന്നം നമ്പൂതിരിയിൽ കണ്ടു, ഇങ്ങനെ ആകാശത്ത് നിന്ന് തൂവാല സൃഷ്ടിക്കുന്നത്. അത് റിയൽ തൂവാലയാണ്, ഒരാൾ വാരിക്കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. ഞാനതിൻ്റെ സംഘാടകരിൽ ഒരാളായതുകൊണ്ട് ഞാൻ സ്റ്റേജിൽ സൈഡിൽ നിന്ന് വളരെ അടുത്ത് നിന്നാണ് കാണുന്നത്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. വാഴക്കുന്നം നമ്പൂതിരിയോട് വളരെ സിമ്പിൾ പാവ മനുഷ്യൻ. അപ്പോൾ എനിക്ക് അതിലാണ് ഒരു സങ്കടം. നമുക്ക് നമ്മുടേതായ ഒരു ഇന്ദ്രജാലം, മഹേന്ദ്രജാലം ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയൊരു സ്കില്ലല്ലേ.
അത് എവിടെയോ വെച്ച് നമ്മൾ നഷ്ടപ്പെടുത്തിയോ നഷ്ടപ്പെടുത്തി എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ മാജിക്കൊക്കെ ഒരു അതെന്താ ഒരു കൈയടക്കം ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ള ലെവലിലേക്ക് താഴ്ത്തിയിട്ട് മുതിർന്നവർക്ക് കാണാൻ ഒന്നുമില്ല, പിള്ളേർക്ക് എൻജോയ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഒരു മാജിക് പരിപാടി വയ്ക്കാം എന്നുള്ള നിലയിലേക്ക് ഇത് താണു വന്നു. ഇപ്പോൾ ഒരു കാലത്ത് തിരുവിതാംകൂർ മഹാരാജാവ് കൈപ്പുഴത്തമ്പാനെ പിടിച്ചിരുത്തി ഇന്ദ്രജാലം കാണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരുന്നതിൽ നിന്ന് ഇപ്പോൾ പിള്ളേരാരെങ്കിലും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ മാജിക്കിൻ്റെ അവിടെ പോയി ഇരിക്കാം എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ഇറങ്ങി എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കൈപ്പുഴത്തമ്പാൻ്റെ കഥ ഐതിഹ്യമാലയിൽ ഉള്ളത് നിങ്ങളോട് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ഒന്നോ രണ്ടോ ഇന്ദ്രജാലം നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ഞാൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതിൽ ആകെ സങ്കടം നമ്മൾ നമ്മുടെ പാരമ്പര്യം ഓരോന്നായിട്ട് കളഞ്ഞു കുളിക്കുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ വാഴക്കുന്നം നമ്പൂതിരിയെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ആൾക്കാർ പോലും മരിച്ചു പോകും, ഇൻക്ലൂഡിങ് മീ. മരിക്കുമല്ലോ, പിന്നെ ആരിത് പറയും? ആരും ഉണ്ടാവില്ല. നമ്മളുടെ പരമ്പരാഗതമായിട്ട് നമ്മൾ അക്വയർ ചെയ്ത് ഒരുപാട് ഇതുപോലത്തെ skill, let us call it a skill, അതിനപ്പുറമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തർക്കിക്കും, ഇതൊക്കെ വെറുതെ തട്ടിപ്പല്ലേ. ശരി, തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. But you can enjoy that. അങ്ങനെയുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടരുതായിരുന്നു. ഇനി നഷ്ടപ്പെടാതെ ഇപ്പോഴും ബാക്കിയുണ്ടെങ്കിൽ അത് നല്ല കാര്യം, അതിനെ പരിപോഷിപ്പിക്കേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. Thank you.